ഇന്നത്തെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് ജാസ്മിൻ ഗബ്രീനും റസ്മിനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അപ്പോൾ അതിൽ പിന്നെ ജാസ്മിൻ ഗബ്രീനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. അപ്പോൾ ഗബ്രി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കിതിനൊരു ഉത്തരം കിട്ടണം, ഒരു അടിവര ഇടണം ഈ ഒരു ക്വസ്റ്റ്യന്. അപ്പോൾ ഗബ്രി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിഷ്ടമൊക്കെയാണ്, പക്ഷേ കല്യാണം കഴിക്കാനും റിലേഷനിലതൊന്നും അതൊന്നും എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. അപ്പം ജാസ്മിൻ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇനി അതവരുടെ ഡ്രാമ ആണോ സ്ട്രാറ്റജിയാണോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെ പോകാന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് ഒറിജിനലായിട്ടുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ജാസ്മിന് ഈ ഒരു കോംബോ, ജബ്രി ആയിട്ടുള്ള ഒരു കോംബോ ഇവിടെ വെച്ച് നിർത്തി നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ടോപ്പ് 5-ൽ വരുന്നൊരു കണ്ടസ്റ്റൻറ്റും കപ്പ് കൊണ്ടുപോകാൻ ഒരു 100% ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻറ്റുമാണ്. കാരണം ജാസ്മിൻ ആദ്യം വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞൊരു സംഗതിയാണ് കപ്പ് എന്തായാലും ജാസ്മിൻ കൊണ്ടുപോകുന്നുള്ളത്. പിന്നെ ജാസ്മിൻ്റെ ഈ ഒരു കളി കൊണ്ടാണ്. കാരണം വരുന്നതിൻ്റെ മുന്നേ സോഷ്യൽ മീഡിയയിൽ നല്ല പേരുള്ളൊരു കുട്ടിയായിരുന്നു ജാസ്മിൻ. അപ്പോൾ ഈ ഒരു കോംബോയും പിന്നെ അതിനെ സംബന്ധിച്ചുള്ള കുറച്ച് എന്താ പറയുക പറ്റ സ്റ്റാൻഡേർഡ് കുറഞ്ഞ സംസാരങ്ങളൊക്കെ കൂടിയായിട്ടാണ് ജാസ്മിൻ ഇത്രയൊരു നെഗറ്റീവിലെത്തിക്കാൻ കാരണം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു 50-ാമത്തെ ദിവസമൊക്കെ എത്തി നിൽക്കുന്നൊരു സമയത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ട് ഇവർ രണ്ടാളും സെപ്പറേറ്റ് ആവാന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഇൻഡിവിജ്വലായിട്ട് ജാസ്മിൻ കളിക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലെയറാണ്. ബാക്കി ഹൗസിലുള്ള എല്ലാവരോടും നല്ല രീതിയിൽ കളിക്കുകയെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കിട്ടിയ നെഗറ്റീവിനേക്കാൾ എത്രയോ ഉയരത്തിലായിരിക്കും പോസിറ്റീവായിട്ട് അത് മാറൽ. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു മറുപടി ജാസ്മിനെ അനുകൂലമായിട്ട് എടുത്തിട്ട് ഇനി അങ്ങോട്ട് ആ രീതിയിൽ കളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും ജാസ്മിനെ കപ്പ് കൊണ്ടുപോകും. കാരണം ഇവർ രണ്ടാളും ഒന്നിച്ചപ്പോഴുള്ള ആ ഒരു എന്താ പറയുക കോമ്പോ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ചെറിയ കുട്ടികൾ വരെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ കാണുന്നൊരു പരിപാടിയാണ് ബിഗ് ബോസ്. പക്ഷെ എല്ലാവരും ഒരേപോലെ പറയുന്നത് ഇവരെ ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഇവർ ഇത്രയും ഒരു എന്താ പറയുക സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവരെന്തായാലും സെപ്പറേറ്റ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ജാസ്മിന് മുന്നോട്ടുള്ള ലൈഫിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.